എന്തിനായി നിന്നിടം കണ്ണിൻ തടം തുടിച്ചു. Hello guys, welcome to my video. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പാട്ടെന്തായാലും മുഴുവനായിട്ട് പാടാൻ പോകുന്നില്ല കേട്ടോ. പാടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് എൻ്റെ വീഡിയോ പോവും. അത് കാരണം കൊണ്ട് ഞാൻ പാട്ട് പാടുന്നില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട മാതിരി എൻ്റെ മുടി വെട്ടിയിട്ട് കുറച്ച് മാസങ്ങളായി കേട്ടോ. ഇപ്പം അത് വളർന്ന് ദേ കുറച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ വളർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമില്ല, അതിലെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ hair കട്ടിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. എൻ്റെ മുടി ഞാൻ വെട്ടാൻ പോവാണ്. എല്ലാ പ്രാവശ്യവും sidebangs ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യാറ്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ മുടി നീ തന്നെ മുറിച്ചതാണോ, കണ്ടാലും തോന്നുന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. കാരണം ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നത് കാരണം കൊണ്ട് തന്നെ അതിൻ്റെ അപാകതകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ മുടിയിലല്ലേ പരീക്ഷണങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യം ഞാൻ മുടി കട്ട് ചെയ്യാൻ പോണത് ഒരു youtube ഇലൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. ആദ്യമായിട്ട് എന്തായാലും എൻ്റെ തന്നെ പല പരീക്ഷണങ്ങൾ നടത്തിയ കാരണം കൊണ്ട് ഇതും പരീക്ഷിക്കാൻ വേണ്ടി എനിക്ക് മടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ സ്വന്തം മുടിയല്ലേ, അതങ്ങോട്ട് വളർന്നോളന്നേ. അപ്പോൾ ഞാൻ ദേ നടുക്ക് കൂടെ പാർട്ടീഷനൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോണത്. സാധാരണ ഞാൻ സൈഡ് പാർട്ടീഷനാണ് എടുക്കാറ്. അപ്പോൾ ഇത് haircut ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. കറക്റ്റായിട്ട് വരണമല്ലോ, അപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. സാധാരണ എല്ലാവർക്കും മുടി വെട്ടുമ്പോൾ ഉണ്ടാവുന്ന അതേ ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. പക്ഷേ ഇത്ര ടെൻഷൻ ഉണ്ടെങ്കിലും എനിക്കത് ചെയ്യാണ്ടൊരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതേ ഞാൻ മുടി വെട്ടാൻ പോവാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇതേ ഇങ്ങനെ ഒരു ത്രികോണാകൃതിയിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് പാർട്ടീഷൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് ഫ്രണ്ട് പോർഷൻ എവിടെയാണോ നമുക്ക് ബാങ്ക്സ് വേണ്ടത്, എത്ര ഭാഗമാണ് വേണ്ടത്, അത്രയും ഭാഗം നമ്മൾ ഫ്രണ്ടിലേക്ക് എടുക്കുകയാണ് കേട്ടോ. എന്നെ പോലെ തന്നെ ഇതേപോലെ മുടിയിൽ പരീക്ഷണങ്ങൾ നടത്തുന്ന എത്ര പേരുണ്ട് ഇവിടെ, കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം, ഓൾറെഡി നമ്മൾ മുമ്പ് കട്ട് ചെയ്തതിൻ്റെ ആണ് ഈ ഒരു കട്ടായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു വലിയ മുടി കൂടി പെട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് വെട്ടുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പാർട്ടീഷൻ എടുത്ത കാരണമാണ് കേട്ടോ അങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ എല്ലാ പ്രാവശ്യവും ഞാൻ തന്നെയാണ് കട്ട് ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം വീഡിയോ നോക്കി ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ തന്നെ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ കുഴപ്പം വരാറില്ല. പക്ഷേ വീഡിയോ നോക്കി അതുപോലെ ട്രൈ ചെയ്യുമ്പോൾ എന്തോ കുളമാവുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് നോക്കാം. അങ്ങനെ സകല ദൈവങ്ങളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പരിപാടികൾ ആരംഭിക്കുകയാണ് കേട്ടോ. പോയി. അതിനു മുന്നൊരു പ്രത്യേക കാര്യം, വീഡിയോ ഇഷ്ടമായാൽ subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ ദേ ഓരോ സൈഡിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഞാൻ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ചെയ്യുന്നത്. ഒരു ഭാഗത്തെ മുടി ക്രോസ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യാൻ പോണത്. കറക്റ്റ് ആ ചിന്നിൻ്റെ ചോട്ടിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യാൻ പോണത്. ആ വീഡിയോയിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ കണ്ടത്. നോക്കാം നമുക്ക് ശരിയാവുണ്ടോയെന്ന്. എന്നെ പോലുള്ള എല്ലാ ഗേൾസിനും ഒരു പ്രചോദനമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് മുടിയല്ലേ പോയേ പോട്ടേന്ന്, നമുക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നമ്മൾ ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ വിജയകരമായി ആദ്യത്തെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി സെക്കൻഡ് പാർട്ട് എടുക്കുകയാണേ.
മുടി വളരുകയാണെങ്കിൽ മുട്ടോളം വളരണം, വെട്ടുകയാണെങ്കിൽ തോളോളം വെട്ടണം. അങ്ങനെ ഒരു കൺസെപ്റ്റാണ് കേട്ടോ എൻ്റെ. മുടി വെട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സങ്കടമാവും കേട്ടോ മുടി കാണുമ്പോൾ. അങ്ങനെ ദേ സെക്കൻഡ് പാർട്ടും വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടും തുല്യമായിട്ട് നിൽക്കണുണ്ട്, കുഴപ്പമൊന്നുമില്ല. എലി അപ്പം കടിച്ച പോലെയൊന്നും ആയിട്ടില്ല കേട്ടോ, കറക്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ മുടിവെട്ടലൊക്കെ മംഗളകരമായി അവസാനിച്ചിട്ടോ. ഇനിയാണ് ആ ഒരു ഭാഗം. ഇനി ആ പോയി മുടി നോക്കിയിട്ട് ഒന്ന് രണ്ട് കരച്ചിൽ കരയണം, അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. മുടിവെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ സൈഡ് പാർട്ടീഷൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കണ്ടിട്ട്? നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ വെട്ടണേക്കാളും പെർഫെക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മുടി വെട്ടിയതൊക്കെ നന്നായത് കൊണ്ട് തന്നെ ഇനി എൻ്റെ വക പല പല ഭാവങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ ഇരിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, <laughs> എല്ലാം മുടിയിൽ പിടിച്ചുകൊണ്ടുള്ള കളികൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ ആർക്കെങ്കിലും haircut ഇതേപോലെ sidebangs ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ subscribe ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.